Kallmekapil പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ ചാനൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, വേഗതയിൽ ജോയിൻ ചെയ്യൂ. ഇതുപോലെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങളിലോട്ടെത്തും. ഇന്നത്തെ വിഷയം അല്ലെങ്കിൽ ഇന്നത്തെ നക്ഷത്രക്കാർ, ഈ 8 നക്ഷത്രക്കാർ bhagyam, നമ്മളിൽ സാമ്പത്തികം അല്ലെങ്കിൽ പണം അല്ലെങ്കിൽ bhagyam അല്ലെങ്കിൽ വീട്ടിൽ കുബേരൻ കുടിയിരിക്കുക അല്ലെങ്കിൽ കുബേരൻ വരിക എന്ന് നമ്മൾ പറയത്തില്ലേ? അതെ, ഈ നാളിൽ ഈ നാളുകാർക്ക് എടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അവരിൽ bhagyam വരുന്ന ഭാഗ്യ നമ്പറുകൾ ഉറപ്പായി നിങ്ങൾ ഈ രീതിയിൽ എടുക്കണം. കാരണം സാമ്പത്തികം, പണം ഇതെല്ലാം ബുദ്ധിമുട്ടും അസ്വസ്ഥതയും വരും. സാഹചര്യം എല്ലാം അനുകൂലമാകണോ? നമ്മളിൽ വെറുതെ പൈസ വന്നാൽ, അധ്വാനിക്കാതെ കിട്ടുന്ന പണം നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? അത് നമ്മൾക്ക് ഉപകരിക്കുമോ? ഇല്ല. നേരായി വഴി വരുന്ന പണം അല്ലെങ്കിൽ കള്ളത്തരത്തിലൂടെ പല രീതിയിൽ തട്ടിപ്പിലൂടെ ഉണ്ടാക്കുന്ന പണം ഒരിക്കലും നമുക്ക് ഉപകരിക്കത്തില്ല. അതുവഴിയല്ല, ആ പണം നമ്മൾക്ക് കള്ളത്തരത്തിലൂടെ തട്ടിപ്പിലൂടെ ഉണ്ടാക്കുന്ന പണം ഒരിക്കലും കയ്യിൽ നിൽക്കില്ല. അത് നമ്മളെ കയ്യിൽ നിന്ന് പോകും. നമ്മളുടെ ഭാഗ്യത്തിലൂടെ വരുന്ന പണം, ആ അർഹമായി വരുന്ന പണം, അതാ ആ പണം നമുക്ക് നമ്മളെ കൈകളിൽ നിലനിൽക്കും ഉറപ്പായി. അത് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നില്ല, നമ്മളെ ഭാഗ്യത്തിലൂടെ വരുന്ന പണമാണ്, ധനമാണ്. ഈ നക്ഷത്രക്കാർ പൂയം, ചോതി, ആയില്യം, ചതയം, അശ്വതി, കാർത്തിക, അത്തം, ഈ 8 നക്ഷത്രക്കാരെ കുറിച്ചാണ്. അവർക്കുള്ള ഭാഗ്യ നമ്പർ ഉറപ്പായും ഈ രീതിയിൽ അവരുടെ ഭാഗ്യ സമയവും ഭാഗ്യ നിറവും ഏത് രീതിയിൽ എടുത്താൽ നിങ്ങൾക്ക് bhagyam ഉറപ്പാകും. എല്ലാവരും പറയുന്നു, അല്ലെങ്കിൽ പലരും കമന്റ് ചെയ്യുന്നു, കൈയുടെ ആക്ഷൻ ഒന്ന് കുറയ്ക്കണം. തീർച്ചയായും കൈ ആക്ഷൻ നമ്മൾ എത്ര ശ്രമിച്ചാലും, കാരണം എപ്പോഴും നമ്മൾ നമ്മളുടെ തലച്ചോറിന്റെ അല്ലെങ്കിൽ നമ്മൾ സംവേദിക്കുമ്പോൾ നമ്മൾ കൈകൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് അങ്ങനെ വരുന്നതാണ്. അത് എത്ര ഞാൻ ശ്രമിച്ചാലും കൈകളുടെ ചലനം അത് ബുദ്ധിപരമായൊരു നീക്കത്തിന് നല്ലതാണെന്നാണ്. കൈകൾ നമ്മൾ ചലിപ്പിക്കുന്നത്, സംസാരിക്കുമ്പോൾ നമ്മളുടെ ശ്രദ്ധ, ഒരു വ്യക്തിയുടെ ശ്രദ്ധ നമ്മളിലേക്ക് വരുന്നത് കൈചലനവും നമ്മളുടെ വാക്ചാതുര്യവുമാണ്. അല്ല വടി പോലെ നിന്ന് നമ്മൾ സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. തീർച്ചയായും നിങ്ങൾ സംസാരിക്കുമ്പോൾ ചലനം, കൈകളും ചലിപ്പിച്ചുകൊണ്ട് നിങ്ങൾ സംസാരിക്കുക, അത് ഏറ്റവും നല്ലത്. കാരണം ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നതിലും നമ്മളുടെ ബുദ്ധിപരമായി ഉള്ള നിയന്ത്രണത്തിനും രക്തഓട്ടം നടക്കുന്നതിലും നമ്മുടെ തലച്ചോറിലേക്ക് നമ്മൾ ഏത് രീതിയിലാണ് നിയന്ത്രിക്കപ്പെടുന്നതും കൈകളിലൂടെയാണ്. കൈകളാണ് അതിൻ്റെ ഒരു ശക്തി. കൈകൊണ്ട് എപ്പോഴും സംസാരിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുക, അത് ഏറ്റവും ബെസ്റ്റാണ്. നിങ്ങൾ അറിഞ്ഞിരിക്കുക. അതും കൂടെ ഞാൻ പറഞ്ഞു തന്നത്. ഈ രീതിയിൽ എടുത്താൽ അവരുടെ ഭാഗ്യ ദിവസം, ഭാഗ്യനിറം, ഭാഗ്യ നമ്പർ ഉറപ്പായും നമ്മളിലേക്ക് ആ ധനം, പണം എത്തിയിരിക്കും. ആ പണം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതി, അതായത് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണമല്ല, നമ്മളുടെ ഭാഗ്യത്തിൽ വരുന്ന പണങ്ങളാണ്. തീർച്ചയായും നിങ്ങൾ ശ്രദ്ധയോടെ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക. ഈ നാളുകാരുടെ പൊതുവെ അല്ലെങ്കിൽ അവർക്ക് ഉള്ള സമയമനുസരിച്ച്, ബ്രഹ്മമുഹൂർത്തം അനുസരിച്ച് 7 മണി മുതൽ രാവിലെ ശ്രദ്ധയോടെ 7 മണി മുതൽ 10 മണി വരെ അല്ലെങ്കിൽ 10:30 വരെ ഇവർക്ക് ധനയോഗ മുഹൂർത്ത സമയമാണ്. അതിൽ നിങ്ങൾ ലോട്ടറിയോ ഭാഗ്യമോ ഏതോ എടുത്താൽ ഭാഗ്യമുറപ്പാണ്. വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച ശേഷം ആ സമയത്തും നിങ്ങൾ ഈ ഭാഗ്യം തേടിയാൽ നിങ്ങൾക്ക് ഉറപ്പായും ശ്രദ്ധയോടെ 7 മണി മുതൽ 9 മണി വരെ, 7 മുതൽ 10:30 വരെയും സന്ധ്യസമയം, അതായത് സൂര്യൻ അസ്തമിച്ച ശേഷം നിങ്ങളിൽ 7 മുതൽ 9 മണി വരെയും ഈ സമയം നിങ്ങളുടെ ഭാഗ്യസമയം അല്ലെങ്കിൽ ഭാഗ്യമുഹൂർത്ത സമയമാണ്. ചന്ദ്രനക്ഷത്ര ദിവസം, അതായത് നിങ്ങളുടെ ഗ്രഹം അല്ലെങ്കിൽ നക്ഷത്രം വരുന്ന ദിവസം നിങ്ങൾ ഉറപ്പായും എടുക്കൂ. ഈ കണക്കുകൂട്ടലിൽ, ഈ നമ്പറിൽ ഈ പണം നമുക്ക് ഒരിക്കലും നമ്മളെ കയ്യിൽ നിന്ന് പോകുന്നില്ല. കാരണം നമ്മൾ അധ്വാനിച്ച പണമാണോ എന്ന് ചോദിച്ചാൽ അല്ല, നമ്മളുടെ ഭാഗ്യത്തിൽ വരുന്ന പണമാണ്. തീർച്ചയായും വിശ്വാസമുള്ളവർ, 100% വിശ്വാസമുള്ളവർ ഇത് കാണുക ഉറപ്പായും. വിശ്വാസമില്ലാത്തവർ ഈ വീഡിയോ കാണാതിരിക്കുക. അതിൻ്റെ തംബ്നെയിൽ വരുമ്പോഴത്തേക്ക് അത് വിട്ടുക, പോവുക. കാരണം നക്ഷത്രം എന്നതൊരു വിശ്വാസമാണ്. ഈ പ്രപഞ്ചത്തിൽ അതൊരു വിശ്വാസമാണ്. അത് രീതിയിൽ നിങ്ങൾ എടുത്താൽ ഉറപ്പായും 100 അല്ല 200% നിങ്ങളുടെ കൈകളിൽ സമ്മാനം എത്തിയിരിക്കും. ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യ നിറവും ആ നിറവും നിങ്ങൾ ഉപയോഗിക്കണം. കാരണം സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഈ നക്ഷത്രക്കാരുടെ പൊതുവേ ഭാഗ്യനിറം ചുവപ്പ്, ഓറഞ്ച്, അതുപോലെ നീല, കടും നീല, അല്ലെങ്കിൽ പറയും കാശ്മീരി നീല. ഈ 3 നിറങ്ങളാണ് അവരുടെ ഭാഗ്യ നിറങ്ങൾ. ഇത് നിങ്ങൾ കൂടുതൽ ധരിക്കുക. അതുപോലെ ഭാഗ്യ നമ്പർ ഈ ഗണത്തിൽ ഈ 5 നമ്പറുകൾ 3, 5, 7, 8, 9. ശ്രദ്ധയോടെ 3, 5, 7, 8, 9 ഈ 5 നമ്പറുകൾ നിങ്ങളുടെ ഭാഗ്യ നമ്പരാണ്. തീർച്ചയായും ഇത് കണക്കൂട്ടിയെടുക്കുക. പൊതുവേ നമ്മളുടെ കേരള ടിക്കറ്റുകൾ അതാണിപ്പോ നമ്മളെ ഭാഗ്യത്തിലുള്ളത്. ഇപ്പൊ വിദേശ രാജ്യങ്ങളിലുള്ളവർ ഈ ഗ്രഹം, ഈ നക്ഷത്രക്കാർ അവരുമുണ്ടെങ്കിലും അവരും ഇതേ കണക്കുകൂട്ടലിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർ, കടൽ കടന്ന് അന്യ നാട്ടിൽ അല്ലെ അന്യദേശത്ത് ജീവിക്കുന്നവരും ഈ കണക്കൂട്ടൽ, ഈ ഗ്രഹനിലയിൽ, ഈ നക്ഷത്രക്കാർ ഈ നിറവും ധരിച്ച് നിങ്ങൾ ഈ രീതിയിൽ എടുത്തു നോക്കൂ. ഒരു സമ്മാനം, ഏതെങ്കിലും ഒരു സമ്മാനം ഉറപ്പാണ്. നമ്മളെ കേരള ഭാഗ്യക്കുറിയിൽ അവസാനത്തെ 4 നമ്പറുകൾ കൂട്ടുമ്പോൾ ഈ രീതിയിൽ വരുന്നുണ്ടോ എന്ന് നോക്കുക. 3, 5, 7, 8, 9. തീർച്ചയായും 3-ന്റെ മൾട്ടിപ്പിൾ 6, 5-ൻ്റെത് 10, 7-ന്റെ 14, 8-ന്റെ 16, 9-ന്റെ 18. തീർച്ചയായും ഈ മൾട്ടിപ്പിളിൽ ഈ 4 നമ്പറുകൾ, അതുപോലെ ഒന്നാം അല്ലെങ്കിൽ ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് 6 നമ്പറുകൾ, അതും ഇതേ രീതിയിൽ മൾട്ടിപ്പിൾ ചെയ്തെടുത്ത് നോക്കുക. കണക്ക് കൂട്ടി 6 നമ്പറുകൾ കൂട്ടുമ്പോൾ ഈ നമ്പറുകളിലാണോ അവസാനം വരുന്നത് എന്ന് നിങ്ങൾ തീർച്ചയായും ഉറപ്പുവരുത്തുക. വെറുതെ ഒരു ടിക്കറ്റ് എടുത്ത് നിങ്ങൾ സമയം കളയുന്നതിലും ഭേദം ഇങ്ങനെ ഒന്ന് കണക്കൂട്ടി എടുത്ത് നോക്കൂ. അത് നിങ്ങളുടെ ചന്ദ്ര നക്ഷത്ര ദിവസം നിങ്ങളുടെ ഗ്രഹനില അല്ലെങ്കിൽ നക്ഷത്രം വരുന്ന സമയത്ത് മാസത്തിൽ അങ്ങനെ വരുമ്പോൾ എടുക്കുക. ഒരു ടിക്കറ്റ് എടുത്താൽ മതി, കൂടുതൽ എടുക്കാതിരിക്കുക. മാസത്തിൽ ഒരു ടിക്കറ്റ് വെച്ച് ഒരു കണക്കൂട്ടൽ എടുക്കുക. ഇതൊരു അഡിക്ഷൻ ആവുകയോ പ്രോത്സാഹനമാവുകയോ നിങ്ങൾ എടുക്കല്ല്. ഇതൊരു ഗാംബ്ലിങ്ങും കൂടാണ്. ഭാഗ്യം നമ്മൾ പരീക്ഷിക്കുക. ഒരു പ്രാവശ്യം മാസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ പരീക്ഷിച്ച് നോക്കും, അതാണ് ഏറ്റവും നല്ലത്. അമിതമായി 10ഉം 20ഉം ബുക്ക് കണക്കിന് ടിക്കറ്റ് എടുത്തിട്ട് ഒരു കാര്യവുമില്ല. കാരണം അങ്ങനെ നിങ്ങളിൽ ഭാഗ്യം തുണയ്ക്കില്ല.
അത് നമ്മളെ പറയും ആക്രാന്തം അല്ലെങ്കിൽ ജീവിതത്തിൽ അമിതാവേശം. അതായത് ഈ രീതിയിൽ ബുക്ക് കണക്കിന് കെട്ടുകണക്കിന് ലോട്ടറികൾ എടുത്താൽ ആ എടുക്കുന്നവർ ജീവിതം നശിച്ചു പോകത്തതേ ഉള്ളൂ. കാരണം മാസത്തിൽ നിങ്ങളെ ചന്ദ്ര നക്ഷത്ര ദിവസം ഒരു ടിക്കറ്റ് എടുക്കുക. ഈ ഭാഗ്യവും ഈ സമയവും ഈ ഭാഗ്യ നിറവും ഉപയോഗിച്ച് കൂടുതൽ ടിക്കറ്റ് എടുക്കാതിരിക്കുക. മാസത്തിൽ ഒരു ടിക്കറ്റ് ഏറ്റവും നല്ലത്. അത് നിങ്ങളുടെ ചന്ദ്ര നക്ഷത്ര ദിവസം. അമിതമായി എടുത്താൽ അത് നഷ്ടത്തിലോട്ടും ദുരാഗ്രഹത്തിലോട്ടും പോകും. ഓർത്താൽ നല്ലത്, ഓർക്കുക. തീർച്ചയായും ഈ രീതിയിൽ നിങ്ങൾ കണക്കൂട്ടി 3 5 7 8 9 മൾട്ടിപ്പിൾ ചെയ്ത് വരുന്നുണ്ടോ? 4 നമ്പർ സെറ്റിനു ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഈ രീതിയിൽ മാസത്തിൽ ചന്ദ്ര നക്ഷത്ര ദിവസം എടുത്തു നോക്ക്. ഉറപ്പായും ഒരു സമ്മാനം നിങ്ങളുടെ കയ്യിൽ വന്നിരിക്കും. തീർച്ചയായും നിങ്ങൾ മുന്നോട്ട് തന്നെ പോകും. വിജയം ഭാഗ്യം ഉറപ്പാണ്. നമ്മൾ ആ സാഹചര്യം ഉറപ്പിച്ച് അരക്കെട്ട് കെട്ടി മുന്നോട്ട് പോവുക. നമ്മളിൽ കുബേര ഭാഗ്യവും കുബേര കുഞ്ചു എന്ന് നമ്മൾ പറയും. കുബേരൻ നിങ്ങളെ വീട്ടിലുണ്ടോ? കുബേര പ്രതിമ അതും ഏറ്റവും ഉത്തമമാണ്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇടുന്നതാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനാണോ എടുക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക. ജോയിൻ ചെയ്യുന്നവർ ചാനൽ ജോയിൻ ചെയ്യുക വേഗത്തിൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ രീതിയിൽ നിങ്ങൾ കണക്കൂട്ടി എടുക്കൂ. നിങ്ങൾക്ക് ഒരു സമ്മാനം ഉറപ്പായും ഈ നക്ഷത്രക്കാർക്ക് അവരുടെ ഭാഗ്യനിറത്തിൽ, ഭാഗ്യ നമ്പറിൽ, ഭാഗ്യസമയത്ത് ഒരു സമ്മാനം, ഒരു ഭാഗ്യം ഉറപ്പ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Call me Kapil.